കണ്ണൂർ പാനൂരിൽ തെരുവുനായയെ കണ്ട് ഭയന്നോടി കിണറ്റിൽ വീണ് മരിച്ച 9 വയസ്സുകാരന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് നടക്കും. കല്ലുമ്മൽ ജുമാഅത്ത് മസ്ജിദ് ഖബർസ്ഥാനിലാണ് സംസ്കാരം. പ്രദേശത്ത് തെരുവുനായ ആക്രമണം പതിവെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെയും കുട്ടികളെ തെരുവുനായ ഓടിച്ചിരുന്നു. റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ദിവസം ഒരു 9 വയസ്സുകാരൻ ദാരുണമായി മരണപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്ന ഈ ഒരു കിണറ്റിലേക്കാണ് തെരുവുനായയെ ഭയന്ന് ഓടി വന്ന് വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഏതാണ്ട് 5 മണിയോട് കൂടിയാണ് ഈ കുട്ടി ഈ കിണറ്റിൽ വീഴുന്നത്. എന്നാൽ കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ ഏതാണ്ട് 8 മണിയോടുകൂടിയാണ് ഈ കിണറ്റിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നമ്മോടൊപ്പം ഈ സ്ഥലത്തെ വാർഡ് മെമ്പർ ചേരുന്നുണ്ട്. ചേച്ചി, എന്താണ് എപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്? എന്തായിരുന്നു ആ സമയത്ത്? ഈ തെരുവുനായയുടെ ശല്യമൊക്കെ ഇവിടെ സ്ഥിരമായിട്ടുള്ള സ്ഥലമാണോ അത്?
ആ, സ്ഥിരമായിട്ട് ഉള്ള സ്ഥലം തന്നെയാണ്. പിന്നെ വഴി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് പ്രദേശത്തുള്ളത്. അപ്പം വൈകുന്നേരം കുട്ടി സ്കൂൾ വിട്ട് വീട്ടിൽ വന്നതിന് ശേഷം അന്നേരം തന്നെ കുട്ടികളുടെ കൂടെ കളിക്കാൻ പോയതാണ്. അപ്പം മൂന്നാല് പേരുണ്ടായിരുന്നവർ. അപ്പം തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് തെരുവുനായനെ കാണുന്നതും പിന്നെ ഓടുന്നതും. അപ്പം വീട്ടിലേക്കുള്ള വഴിയിലേ കൂടി തന്നെയാണ് ഓടിയത്. പക്ഷേ ഇപ്പം പെട്ടെന്ന് ഇപ്പം ഈ പണി തീരാത്ത വീട് കണ്ട് അപ്പോൾ അവിടത്തേക്ക് ഓടിക്കയറിയതായിരിക്കാം. ഈ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കിണർ പിന്നെ പുറത്തുനിന്ന് നോക്കിയാൽ കിണറാണെന്ന് തോന്നൂല. അപ്പം അതുകൊണ്ടായിരിക്കും കിണറ്റിലേക്ക് അബദ്ധവശാൽ വഴുതി വീണതായിരിക്കാം. അപ്പം നമ്മൾ 6:30 മണിയോടെ കുട്ടി വീട്ടിലെത്താത്തതിന് ശേഷമാണ് അന്വേഷണം തുടങ്ങിയത്. അപ്പം സമീപത്തുള്ള എല്ലാവരും കൂടി അടുത്ത പ്രദേശത്തിലെല്ലാം പിന്നെ നോക്കി അന്വേഷിച്ചപ്പോൾ എവിടെയും കാണാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഈ കിണറിൽ നോക്കുന്നത്. അപ്പം ആദ്യം നോക്കുമ്പം കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇറങ്ങി നോക്കിയപ്പോഴാണ് മൃതദേഹം അകത്ത് കണ്ടത്.
ഉടനെ ഫയർഫോഴ്സ് വന്നിട്ടാണോ പിന്നീട് മൃതദേഹം എടുത്തത്?
ഫയർഫോഴ്സിനെ അറിയിച്ചു. പക്ഷേ ഫയർഫോഴ്സ് വരുന്നതിന് മുന്നേ നാട്ടുകാർ എടുത്തിട്ടുണ്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ മരിച്ചിരുന്നു.
ആ, അപ്പോൾ അന്നേരം തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഈ സ്ഥിരമായിട്ട് തെരുവുനായ ശല്യമുണ്ട് ഈ ഒരു പ്രദേശത്ത്?
ഓ, ഉണ്ട്, സ്ഥിരമായിട്ട് ഉള്ളത് തന്നെയാണ്.
മുന്നേ അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിരുന്നോ? കേസുകൾ റിപ്പോർട്ട്?
അങ്ങനെ നായ കടിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ മരണം സംഭവിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനത്തെ ഇതാദ്യമായിട്ടാണ് മരണം സംഭവിക്കുന്നത്.
ഈ നാടിനെ സംബന്ധിച്ച് എത്രത്തോളം ഒരു വിഷമമുള്ളൊരു
ഒരു വല്ലാത്തൊരു സാഹചര്യം തന്നെയാണ്. കാരണം വെച്ചാൽ ഈ പ്രദേശത്ത് രാവിലെ ഈ പറമ്പത്ത് നായകൾ കളിക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ കൊത്തിക്കയറ എല്ലാം ഉണ്ട്. അപ്പോൾ കുട്ടികൾ വൈകുന്നേരം ആ മുറ്റത്ത് അവിടുത്തെ മുറ്റത്തു നിന്നാണ് കളിക്കാറ്. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ നായ പാഞ്ഞ് അപ്പോൾ പെട്ടെന്ന് ഈ മുറ്റത്തോട്ട് തന്നെ ഓടിയതാണ്. കുട്ടി നേരെ കിണറ്റിൽ വീണ്. അപ്പോൾ പറമ്പത്ത് നമ്മൾ വൈകുന്നേരം 5:30 മണിക്ക് അങ്ങനെ പറമ്പത്താണ് ഇതാക്കുക. അപ്പോൾ കുട്ടീനെ കിണറ്റിൽ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ലല്ലോ. പിന്നെ 7:30 മണിക്ക് അങ്ങനെ കിണറ്റിൽ ഇറങ്ങി, നാട്ടുകാർ തന്നെ ഇറങ്ങി. അപ്പോൾ ആദ്യം ഒരു പലക്കഷ്ണവും പിന്നെ ചളി അടിയിലെല്ലാം ചളിയാണുള്ളത്. അങ്ങനെ ചവിട്ടി രണ്ടാമത് ചാക്ക് കിട്ടി, മൂന്നാമത്തെ കുട്ടീനെ. പിന്നെ അപ്പോൾ നാട്ടുകാർ ഫയർഫോഴ്സ് വന്നിട്ട് എടുക്കാൻ പറഞ്ഞ് പിന്നെ നാട്ടുകാർ തന്നെ എടുത്തത്.
സംഭവം അറിയുന്നത്?
ഞാൻ വൈകുന്നേരം ഒരു 6:30 മണിക്ക് ശേഷമാണ് വിവരം അറിയുന്നത്. ആദ്യം 5:30 മണിയോട് കൂടിയിട്ടാണ് അപകടം നടന്നിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കുട്ടികളെ നിന്ന് കിട്ടിയവരനുസരിച്ച്. പക്ഷെ 6:30 മണിയായിട്ടും കുട്ടി വീട്ടിലെത്താതായപ്പോഴാണ് ഈ വീട്ടുകാർ അന്വേഷണം നടത്തിയത്. അപ്പോൾ ഈ സുഹൃത്തുക്കളായ കുട്ടികൾ പറഞ്ഞു, ഇങ്ങനെ വൈകുന്നേരം 5:30 മണി സമയത്ത് നായ ഓടിയിരുന്നു, പിന്നെ നായെ കണ്ട് ഞങ്ങൾ കൂട്ടത്തോടെ ചെതറി ഓടിയിരുന്നു. അപ്പോൾ ആ സമയത്ത് കുട്ടി വീട്ടിലെത്തിയിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. അങ്ങനെ കുട്ടിയെ കണ്ടെത്താതിനെ തുടർന്ന് സമീപ പ്രദേശങ്ങളിലൊക്കെ സെർച്ച് നടത്തി. അവസാനമാണ് ഈ കിണറിലും നോക്കിയത്. കിണറിൽ ആദ്യഘട്ടത്തിൽ കണ്ടിരുന്നില്ല. പിന്നീട് കിണറിലേക്ക് ഇറങ്ങി നോക്കി പരിശോധിച്ചപ്പോഴാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പലക്കഷ്ണം അതിൻ്റെതായ ചാക്ക് അതിൻ്റെതായാണ് മൃതദേഹം കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്.
ഇതിപ്പം അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ ഉപ്പ ഗൾഫിൽ നിന്ന് എത്തിയിട്ടുണ്ട്.
കുട്ടിയുടെ പിതാവ് ഇവിടെ ദുബായിലാണ്. ഒരു 12 മണിയോട് കൂടിയിട്ട് നാട്ടിലെത്തുന്നതാണ്. പിതാവിൻ്റെ സഹോദരൻ ഖത്തറിലാണ്. അദ്ദേഹം ഉച്ചക്ക് 2 മണിയോട് കൂടിയിട്ട് മാത്രമേ ഇവിടെ എത്തുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം മാത്രമേ സംസ്കാരം നടക്കാനുള്ള സാധ്യതയുള്ളൂ. സംസ്കാരത്തിൻ്റെ സമയം ഒരു 10 മണിയോട് കൂടിയിട്ട് തീരുമാനിക്കാമെന്നാണ് വീട്ടുകാരുമായിട്ട് ആലോചിച്ചപ്പോൾ പറഞ്ഞത്.
നാടിനെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായൊരു സാഹചര്യം തന്നെയാണ്, ഒരു ദാരുണമായ മരണം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഒരു 9 വയസ്സുകാരൻ്റെ ഒരു മരണം. വൈകുന്നേരത്തോടു കൂടി കല്ലുമ്മൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലായിരിക്കും ഖബറടക്കം എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. തൂവക്കുന്നിൽ നിന്നും ക്യാമറമാൻ കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം.